ഏപ്രിൽ 26-ന് നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ വടകര മണ്ഡലത്തിൽ നിന്ന് ആര് വിജയിക്കും എന്ന കാര്യത്തിൽ ഒരുപക്ഷെ രാഷ്ട്രീയ നിരീക്ഷകർക്ക് ഏറ്റവും അധികം ആകാംക്ഷ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം അത്രത്തോളം ശക്തമായ പോരാട്ടമാണ് വടകര പാർലമെൻറ്റ് മണ്ഡലത്തിൽ നടക്കുന്നത്. ഏറ്റവും ശ്രദ്ധേയമായ മത്സരമാണ് വടകര പാർലമെൻറ്റ് മണ്ഡലത്തിൽ നടക്കുന്നത്. അവിടെ LDFന്റെ സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്നത് ശ്രീമതി ശൈലജ ടീച്ചറാണ്. അവർ ആരോഗ്യമന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിൽ അവർ നടത്തിയ പ്രവർത്തനങ്ങളെക്കാൾ അവർക്ക് വലിയ പോപ്പുലാരിറ്റി ഉണ്ട് എന്ന് പൊതുസമൂഹം പറയുന്നുണ്ട്. അതിൻ്റെ കണക്കുകളും അതിൻ്റെ വിശകലനങ്ങളുമൊക്കെ തർക്ക വിഷയങ്ങളാണ്. അക്കാര്യത്തിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ ശൈലജ ടീച്ചർക്ക് ഇപ്പോൾ അടുത്തിടെ വന്ന സർവേകളിലൊക്കെ തന്നെയും സഖാവ് പിണറായി വിജയനേക്കാൾ സ്വീകാര്യത ജനങ്ങൾക്കിടയിലുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ CPM-ന് കേരളത്തിൽ കിട്ടാവുന്ന, പ്രത്യേകിച്ച് വടക്കൻ മലബാറിൽ ലഭിക്കാവുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെയാണ് വടകര പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഇടതുപക്ഷം അവതരിപ്പിച്ചിരിക്കുന്നത്. സിറ്റിംഗ് MLA തന്നെ അവതരിപ്പിച്ചിരിക്കുകയാണ്, അവരുടെ ഏറ്റവും ശക്തയായ നേതാവ്. അതേസമയം വടകരയിൽ UDFന്റെ മത്സരിക്കുന്നത് UDFന്റെ യുവ മുഖങ്ങളിൽ ഒരുപക്ഷെ കേരളത്തിലെ യുവജന രാഷ്ട്രീയത്തിൽ ഏറ്റവും പ്രഗത്ഭനായ, യുവാക്കൾക്കിടയിൽ വളരെ പക്വതയോടുകൂടി ഒരു വളരെ പരിണിതപ്രജ്ഞനായ രാഷ്ട്രീയക്കാരനെ പോലെ ഇടപെടുകയും സമൂഹത്തിൽ അത് ആ രീതിയിലൊരു പ്രതിച്ഛായയുള്ള ഒരു നേതാവ് കൂടിയാണ് ശ്രീ ഷാഫി പറമ്പിൽ. അദ്ദേഹം പാലക്കാട് ഏറ്റവും കരുത്തുറ്റ മത്സരം കാഴ്ചവെച്ചു. കഴിഞ്ഞ തവണ ഈ ശ്രീധരനൊക്കെ BJP വേണ്ടി മത്സരിച്ചിട്ട് പലരും അത് ശ്രീ ഷാഫി പറമ്പിൽ തോൽക്കുമെന്ന് വരെ പറഞ്ഞിരുന്നു. പക്ഷേ തുടർച്ചയായിട്ട് 2 തവണ പാലക്കാട്, 3 തവണ പാലക്കാട് നിന്ന് വിജയിച്ച് MLA ആയിട്ടുള്ള ആളാണ്. നിലവിൽ സിറ്റിംഗ് MLA ആണ്. 2 സിറ്റിംഗ് MLA-മാർ മത്സരിക്കുന്നു എന്ന പ്രത്യേകത കൂടി വടകര പാർലമെന്റ് മണ്ഡലത്തിനുണ്ട്. അവിടെ ഇലക്ഷൻ കഴിയുമ്പോൾ കേരളത്തിൽ ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവുന്നുള്ള കാര്യം ഉറപ്പാണ്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത വടകരയുടെ. യഥാർത്ഥത്തിൽ വടകരയിൽ സിറ്റിംഗ് MP ആയിട്ടുള്ള ശ്രീ കെ മുരളീധരനായിരുന്നു മത്സരിക്കേണ്ടിരുന്നത്. കെ മുരളീധരന്റെ വിജയസാധ്യത, അദ്ദേഹം ഇപ്പോൾ തൃശ്ശൂരിലാണ് മത്സരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വിജയസാധ്യതയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അദ്ദേഹം തൃശ്ശൂരിൽ വളരെയധികം മുന്നോട്ട് പോയിരിക്കുന്നു എന്നുള്ളത് രാഷ്ട്രീയത്തിന് അതീതമായി ഇപ്പോൾ എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. അദ്ദേഹത്തെ പെട്ടെന്ന് പത്മജ വേണുഗോപാൽ BJPയിലേക്കുള്ള പോക്കും തൃശ്ശൂരിലുണ്ടായിട്ടുള്ള ഒരു പ്രവർത്തകർക്കിടയിൽ ഉണ്ടായിട്ടുള്ള നിരാശ, ആ നിരാശയെ മറികടക്കുന്നതിന് വേണ്ടിയിട്ട് നടത്തിയ ഒരു സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ട് നമുക്കതിനെ സർജിക്കൽ സ്ട്രൈക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്തായാലും കോൺഗ്രസ് നടത്തിയ വലിയ ഒരു മൂവായിരുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതിന്ന് ഇപ്പോൾ തൃശ്ശൂരിൽ അത് പ്രതിഫലിക്കുന്നുണ്ട്. പക്ഷെ പകരം വടകരയിലേക്ക് ആര് എന്ന് കോൺഗ്രസ് ആലോചിക്കുമ്പോൾ അല്ലെങ്കിൽ UDF ആലോചിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു പേരായിരുന്നു ഷാഫി പറമ്പിലിന്റെ പേര്. ആ ഷാഫി പറമ്പിലിനെ കൊണ്ടുവരുന്നു.
തുടക്കത്തിൽ നമ്മളെല്ലാവരും വിചാരിച്ചതുപോലെ ഇത് പൊതുവെ എല്ലാവരും നമ്മൾക്ക് പൊതുവെ എപ്പോഴും കരുതുന്നത് ഒരു എഡ്ജ് ശൈലജ ടീച്ചർക്ക് ഉണ്ട് എന്ന് കരുതുന്ന പലരുമുണ്ട്. കാരണം അവരുടെ ഒരു ജനകീയത, അവർ ആരോഗ്യമന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിൽ നടത്തി എന്ന് പറയുന്ന വലിയ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ എല്ലാം നമുക്ക് പൂർണ്ണമായും, പക്ഷെ അവർക്കൊരു മാധ്യമ പിന്തുണയും ഒരു ആ രീതിയിലുള്ള ഒരു പിന്തുണ അവർക്ക് ലഭിച്ചിരുന്നു. അപ്പോൾ അവരുടെ ഒരു ജനകീയതയും പിന്നെ വടകര പോലെയുള്ള ഇടതുപക്ഷത്തിന് CPM-ന് നല്ല മേൽക്കൈമയുള്ള അവരുടെ ശക്തമായ സംഘടനാ സംവിധാനമുള്ള വടകര, കണ്ണൂരിലെ രണ്ട് മണ്ഡലങ്ങൾ, തലശ്ശേരി, കൂത്തുപറമ്പ് ഉൾപ്പെടെ, ഇപ്പൊ കോഴിക്കോട്ടാണെങ്കിലും കുറ്റ്യാടിയാണെങ്കിലും നാദാപുരമാണെങ്കിലും വടകരയാണെങ്കിലും ഒക്കെ CPM-ന് പേരാമ്പ്ര ഉൾപ്പെടെ CPM-ന് വലിയ ശക്തിയുള്ള മേഖലകളാണ്. അങ്ങനെ ഒരു പാർലമെന്റ് മണ്ഡലത്തിൽ ശൈലജ ടീച്ചർക്ക് ഒരു എഡ്ജ് ഉണ്ട്. അതോടൊപ്പം തന്നെ ശ്രീ കെ മുരളീധരൻ തൃശ്ശൂരിലേക്ക് മാറുന്നു. അദ്ദേഹം അവിടുത്തെ സിറ്റിംഗ് MP എന്ന രീതിയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ആളാണ്. പക്ഷെ ഷാഫി പറമ്പിൽ പിന്നെ പ്രഖ്യാപിച്ചു, അദ്ദേഹം അവിടെ എൻട്രി ചെയ്തു. കോഴിക്കോട് അദ്ദേഹം എൻട്രി ചെയ്യുന്നതോട് കൂടിയിട്ട് പിക്ചർ മാറുന്ന സാഹചര്യമാണുള്ളത്. വലിയ രീതിയിലുള്ള ജനക്കൂട്ടം. പൊതുവെ വടകരയുടെ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയിട്ടുള്ളത് എല്ലാവരും വളരെ രാഷ്ട്രീയമായി പ്രബുദ്ധരാണ്, മറ്റു മണ്ഡലങ്ങളെ പോലെയല്ല. വടകരയിലുള്ള ഇളക്കം ഒരുപക്ഷെ മറ്റു മണ്ഡലങ്ങളിൽ കാണണമെന്നില്ല. അത് വടകരയിൽ കിട്ടിയ ആ ഇളക്കം എന്തുകൊണ്ട് മറ്റുള്ളിടത്ത് കാണുന്നില്ലെന്ന് കരുതിയിട്ട് നമ്മൾ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. കാരണം അത് ഓരോ മണ്ഡലത്തിനും ഓരോ സ്വഭാവമുണ്ട്. വടകരയുടെ സ്വഭാവം വെച്ചിട്ട് അവർ ഒരു ഭയങ്കര രാഷ്ട്രീയമായി പ്രബുദ്ധത. അവിടെ യുവാക്കളാണെങ്കിലും കുട്ടികളാണെങ്കിലും വിദ്യാർത്ഥികളാണെങ്കിലും വിദ്യാർത്ഥികൾ, യുവതികൾ, പ്രായമുള്ളവർ എല്ലാവർക്കും രാഷ്ട്രീയമായി വലിയ പ്രബുദ്ധതയും അതതിനെ അവർ ജീവിതത്തിന്റെ ഒരു ഭാഗമായി കൊണ്ടുനടക്കുന്ന ആളുകളാണ്. അപ്പൊ അതിൻ്റെ ഒരു ആവേശം അവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, വടകരയിൽ കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഷാഫി പറമ്പിൽ വന്നതോടുകൂടിയിട്ട് പിക്ചർ മാറി, വലിയ രീതിയിലുള്ള ജനങ്ങളുടെ പിന്തുണ ലഭിക്കുന്നു. അങ്ങനെ പിന്നീട് അത് ഷാഫി പറമ്പിലിന് അനുകൂലമായൊരു എഡ്ജ് വരും എന്ന് ഇടതുപക്ഷം ഭയക്കുന്നു എന്ന് ഇപ്പൊ എനിക്ക് തോന്നുന്നു. പിന്നീട് ബോംബ് സ്ഫോടനം ഉണ്ടാവുന്നു പാനൂരിൽ. അത് വലിയ രീതിയിലുള്ള ചർച്ചയായി. കാരണം ഒരാൾ മരണപ്പെടുന്നുണ്ടതിൽ പരിക്ക് പറ്റുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ട് കേസ്, പരിക്ക് പറ്റിയവരെവിടെ എന്ന ചോദ്യങ്ങളുണ്ട്, അവരൊക്കെ എവിടെയാണുള്ളത്, അവരെ വീടുകൾ സന്ദർശിക്കാൻ വലിയ നിഗൂഢത ആ ബോംബ് സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. പോലീസ് പോലും സർക്കാരിനെ മറികടന്ന് ചില നിയമ നടപടികൾ സ്വീകരിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ആ ബോംബ് സ്ഫോടനം ഉണ്ടായോട് കൂടിയിട്ട് ഇടതുപക്ഷം കുറച്ച് പ്രതിരോധത്തിൽ പോയി. ഷാഫിയുടെ ഒരു എൻട്രിയും ആ ഒരു പിന്തുണയും അതോടൊപ്പം ഈ ബോംബ് സ്ഫോടനം ഉണ്ടായപ്പോൾ ഉറപ്പിച്ചിരുന്ന വടകര നഷ്ടപ്പെടുമോ എന്ന് CPM ഭയപ്പെടുന്നു. അതിന്റെ ഭാഗമായി അതോടൊപ്പം തന്നെ ചില ആളുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ അപക്വമായി നടത്തുന്ന ഇടപെടലുകൾ, ആ ഇടപെടലുകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് CPM മറ്റൊരു പ്രചരണം നടത്തി. എന്നെ ശൈലജ ടീച്ചറെ പ്രത്യേകിച്ചൊരു വനിത എന്ന രീതിയിൽ വ്യക്തിഹത്യ നടത്തുന്ന രീതിയിലാണ് കഴിഞ്ഞ ദിവസം CPM കൂട്ടത്തോടെ അതിനെ ഏറ്റെടുക്കുന്ന സാഹചര്യം കാണുന്നത്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, സ്ത്രീയാണെങ്കിലും ശരി പുരുഷനാണെങ്കിലും ശരി, വ്യക്തിഹത്യ നടത്തുന്നതിനോട് നമുക്ക് യോജിപ്പില്ല. പ്രത്യേകിച്ച് സ്ത്രീകളാവുമ്പോൾ സ്ത്രീകൾ എന്ന രീതിയിൽ എന്ന ഒരു കണ്ണോട് കൂടിയിട്ട് കൂടുതൽ വ്യക്തിഹത്യ നടത്തുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അത് ഏത് പാർട്ടിക്കാരാണെങ്കിലും അതിനെ ശക്തമായി എതിർക്കണം, നിയമ നടപടി സ്വീകരിക്കണം. കാരണം അതൊരിക്കലും നമുക്ക് അത് പൊതുസമൂഹത്തിൽ അംഗീകരിക്കാൻ കഴിയുന്നില്ല. ഈ വടകര പാർലമെന്റ് മണ്ഡലത്തിൽ ഇരു കക്ഷികൾക്കും രാഷ്ട്രീയം പറഞ്ഞ് തന്നെ നിരവധിയായിട്ട് വിഷയങ്ങൾ ഇരു കൂട്ടർക്കും പറയാനുണ്ട്. അത് പറഞ്ഞ് തന്നെ വിജയിക്കാനുള്ള സാഹചര്യം രണ്ടു കൂട്ടർക്കുണ്ട്. ഒരു നെക്ക് ആൻഡ് നെക്ക് മത്സരം നടക്കുന്ന മണ്ഡലമാണ്. അപ്പോൾ അത് എണ്ണയിട്ടെന്ത്രം പോലെ അവരുടെയൊക്കെ സംഘടനാ പ്രവർത്തനം നടത്തിയിട്ടും അതുപോലെ തന്നെ പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ടും വോട്ട് പിടിക്കാമെന്നിരിക്കുക, ഇങ്ങനെ വ്യക്തിഹത്യ നടത്തേണ്ട കാര്യമില്ല. പക്ഷേ CPM അതിനെ ഒരു വലിയ ഒരു വിഷയമാക്കി ഇപ്പോൾ കൊണ്ടുവരുന്നതിലൂടെ ഒരു പരാജയം, ഭയം, ഭീതി അവർക്കുണ്ടായിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നു. ഏതായാലും അതിനെ കൗണ്ടർ ചെയ്യാനുള്ള ശ്രമം UDFന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നു. വടകര പാർലമെന്റ് മണ്ഡലം അങ്ങനെ ഈ അവസാന ലാപ്പിലേക്ക് പോകുമ്പോൾ ജനശ്രദ്ധ ആകർഷിക്കുന്ന ഒരു മണ്ഡലമായി മാറുന്നു. CPMന്റെയും LDFന്റെയും UDFന്റെയും നേതൃത്വം തന്നെ കൃത്യമായി കേന്ദ്രീകരിക്കുന്നത് വടകരയിലാണെന്ന് തോന്നുന്നു. വടകരയിലേക്ക് എല്ലാവരും കേന്ദ്രീകരിക്കുന്നു. കാരണം വടകരയിൽ ഇടതുപക്ഷം കേന്ദ്രീകരിക്കുന്നത് പോലെ തന്നെ അതിനെ കൗണ്ടർ ചെയ്യാൻ പ്രതിപക്ഷ നേതാവാണെങ്കിലും അങ്ങനെ ഒരു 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 ടീം വർക്ക് വടകരയിൽ ഷാഫിക്ക് വേണ്ടി, അപ്പുറത്ത് ശൈലജ ടീച്ചർക്ക് വേണ്ടി നടക്കുന്നു. BJP ചിത്രത്തിലില്ലാത്ത ഈ തെരഞ്ഞെടുപ്പിൽ വടകര പ്രവചനാതീതമാണ് എന്ന് തന്നെയാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം അവിടെ ഇരു വിഭാഗത്തിനും ശക്തമായ സ്വാധീനമുള്ള നിരവധി ഘടകങ്ങളുണ്ട്. അതുകൊണ്ട് ഇന്ന ആൾ ജയിക്കുമെന്ന് പറയുന്നില്ല, ഇന്ന ഒരാൾക്ക് എഡ്ജ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഒരു എഡ്ജ് ഇവിടെ പറയുമ്പോൾ അപ്പുറത്ത് വേറെ സാഹചര്യങ്ങളുണ്ട്. വടകര നമുക്ക് കാത്തിരിക്കാം. ഒറ്റ കാര്യം മാത്രമാണ് UDFന് അനുകൂലമായി എനിക്ക് പറയാനുള്ളത്. പൊതുവെ കഴിഞ്ഞ കുറേ തെരഞ്ഞെടുപ്പുകളായിട്ട് 2004 തെരഞ്ഞെടുപ്പ് ഒഴിച്ചു നിർത്തിയാൽ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ UDFന് അനുകൂലമായി പൊതുവെ ചിന്തിക്കുന്നുണ്ട് കേരളം. അത് ആണ്, അതും അതോടൊപ്പം തന്നെ മറ്റു പല ഘടകങ്ങളും UDFന് അനുകൂലമാണ്. എന്നാൽ മറ്റു പല ഘടകങ്ങളും ശൈലജ ടീച്ചർക്കും അനുകൂലമാണ്. നമുക്ക് കാത്തിരിക്കാം വടകരയ്ക്ക് വേണ്ടിയിട്ട്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. കൂടുതൽ നല്ല വീഡിയോകളായിട്ട് വരാം. Okay, thank you.